ഹലോ, എന്നാ ഉണ്ട്, സുഖമല്ലേ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു പോസ്റ്റ് കണ്ടു. ഒരു നടി അവർ അവരുടെ ബോഡി കെയർ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഒരു സ്ഥാപനത്തിൽ ചെല്ലുന്നു. അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു പരസ്യമായിട്ട് ബന്ധപ്പെട്ട് അവർ കുറച്ച് ഫോട്ടോസ് ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നതും ഒരു വൃത്തികെട്ട രീതിയിലാണ്. അതിന് താഴെ വന്നിരിക്കുന്ന കമൻസ് അതിലേറെ വൃത്തികെട്ടതാണ്. അപ്പോൾ അതിൽ ഞാനൊരു കമൻറ്റ് not ചെയ്തു. ക്യാപ്ഷൻ കൊടുത്തേക്കുന്നതായിട്ട് റിലേറ്റ് ചെയ്തൊരു കമൻറ്റായിരുന്നു ഇട്ടിരുന്നത്. കറക്റ്റ് കമൻറ്റ് എന്താ എന്ന് അങ്ങനെ തന്നെ സെൻറ്റൻസ് എനിക്ക് ഓർമ്മയില്ല. കുറ കുറച്ച് ദിവസം മുന്നേ ആണല്ലോ ഞാൻ കണ്ടത്. അതിന് താഴെ എഴുതിയിരിക്കുന്നത്, അവൾക്ക് ഇവക്കൊക്കെ കാലകത്തി വെച്ച് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യാം, പക്ഷെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുക്കുന്നതാണ് ബുദ്ധിമുട്ട്. ഇങ്ങനെ ഒരു കമൻറ്റാണ് കണ്ടിരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. അത് നിങ്ങൾ ഞാൻ പറയുന്നത് ഏത് സെൻസിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു തോട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും തോട്ട്സ് ഉണ്ടെങ്കിൽ so let me know in comments. Okay, ഇതിനകത്ത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യം, നമ്മുടെ ചുറ്റുവട്ടം മൊത്തം ഒരുപാട് ലൈംഗിക ദാരിദ്ര്യം ഉള്ളൊരു നാടാണ്. അപ്പോൾ ലൈംഗിക ദാരിദ്ര്യം മാത്രമല്ല, കുറച്ച് തെറ്റിദ്ധാരണ കൂടെ ഉണ്ടാവും. ചിലപ്പോൾ ചിലർക്ക് ചില കമൻസ് അവരുടെ തെറ്റിദ്ധാരണകൾ കൊണ്ട് ഇടുന്നതും ആയിരിക്കാം. സോ അതൊന്ന് പറയാനായിട്ട് തോന്നി. അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു തോട്ടാണ്. ഇങ്ങനെ ചിന്തിക്കുന്ന എല്ലാവരും ചിന്തിക്കണം എന്ന് നിർബന്ധമില്ല. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഒരു ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ ഒരുപാട് നടിമാർ ഇനാഗ്രേഷന് പോണത് കാണാം. അപ്പം നമ്മൾ കളിയാക്കൂലേ, മോളിൽ നിന്നെടുത്തു, താഴെ നിന്നെടുത്തു, ഇടയിൽ കൂടി എടുത്തു, ഫോട്ടോ എടുത്തു. അതൊക്കെ അവർക്ക് അവർ പറഞ്ഞ് പ്രശ്നമാക്കുന്നത്. അപ്പം അതിൻ്റെ താഴെ വന്നേക്കുന്ന കമൻസ്, ഇവളുമാർക്ക് എന്നും കാണിക്കാം, നമ്മൾ ഫോട്ടോ എടുക്കുന്നതാണ് പ്രശ്നം. ആ രീതിയിലായിരിക്കും മിക്ക കമൻസും കംപ്ലീറ്റ് ആയിട്ട് വരിക. അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ ഒരു ഒരു ഭാര്യയും ഭർത്താവും മാത്രമേ ഒരു വീട്ടിലുള്ളൂ. അവൾ നോർമലി ഇപ്പോൾ എവിടെയെങ്കിലും പോകാനായിട്ട് ഡ്രസ്സ് മാറാൻ വരിക. അപ്പോൾ ഡ്രസ്സ് മാറാൻ വരുമ്പോൾ ബെഡ്റൂമിൽ ഹസ്ബൻഡ് ഇരിപ്പുണ്ട്. അപ്പോൾ ഡ്രസ്സ് അവിടെ നിന്നാണ് മാറാൻ പോണേ. അപ്പോൾ ചേട്ടൻ ഒന്ന് തിരിഞ്ഞിരുന്നേ, ഞാൻ ഡ്രസ്സ് മാറട്ടെ എന്ന് നമ്മൾ അവൾ റൊമ കൊഞ്ചിക്കൊണ്ട് തന്നെ പറയുക. അപ്പോൾ അയാൾ എന്ത് ചെയ്യും? അയാൾ ഒന്നെങ്കിൽ അയാളുടെ പണി ചെയ്യുക, അല്ലെങ്കിൽ തിരിഞ്ഞിരിക്കും, അല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ട് നോക്കും. ഈ മൂന്ന് കാര്യങ്ങളായിരിക്കും ചെയ്യാൻ പോണേ. എനിവേ, അപ്പോൾ ഒരു കാര്യം ആ അവളത് പറയുമ്പം അവൾക്കത് നോക്കുന്നത് അൺകംഫർട്ടബിൾ ആയതുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത്. എപ്പോഴും നമ്മൾ അവൾ കല്യാണം കഴിഞ്ഞല്ലേ, ഇല്ലേ ഭർത്താവ് ഇനി എന്ത് കാണാനിരിക്കണു, ഈ തോട്ടൊക്കെ നോർമലി നമ്മൾ ചിന്തിക്കുമ്പോൾ വരാം. പക്ഷേ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ആ ഒരു രീതിയിൽ നമ്മളെ നോക്കുന്നത്, അല്ലെങ്കിൽ ഡ്രസ്സ് മാറുന്നത് നോക്കുന്നത്, അതൊക്കെ ഒരു ഒരു എന്താ ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ നോ നമ്മൾ പഠിപ്പിക്കില്ലേ, നോ എന്ന് പറഞ്ഞാൽ അത് നോ എന്ന് തന്നെ അതിൻ്റെ അർത്ഥം എന്ന് അത്രേ ഉള്ളൂ. അത് നമുക്ക് താല്പര്യമില്ല, അതുകൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈവൻ ഒരു ഭാര്യയും ഭർത്താവിൻ്റെയും കേസാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു നടി ഒരു ഇനാഗ്രേഷന് പോവുക, അല്ലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോവുക. അപ്പോൾ അവൾ അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സായിരിക്കും ഇടുന്നത്. അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടാൽ അവളിപ്പോൾ എന്തെങ്കിലും തുറന്ന് കാണിച്ചിട്ടാണ് ഇടുന്നെങ്കിലും അവളതിൽ കംഫർട്ടബിളാണ്.
അവളതിൽ ഓക്കെയാണ്, അവൾക്കതിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, അതുകൊണ്ടിട്ടാണ് അവൾ അങ്ങനെ ഇടുന്നത്. അത് നിങ്ങൾ ആരെങ്കിലും നോക്കിയെന്നും പറഞ്ഞ് അവൾക്കൊന്നുമില്ല, അവിടെ കിടന്ന് പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കും. കാരണം നമ്മുടെ സമൂഹം അങ്ങനെയാണ്, അങ്ങ് അത്രേ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ഇതേ ലുക്കിലുള്ള ഡ്രസ്സിൽ ആളുടെ പെർമിഷൻ ഇല്ലാതെ പല ആംഗിളിൽ നിന്ന് ഫോട്ടോ എടുത്ത് അത് പോസ്റ്റ് ചെയ്യുമ്പം അത് കാണുന്ന അവർക്ക് അത് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. നിങ്ങൾ കാണിച്ചിട്ടല്ലേ കാണിക്കുന്നത്, നിങ്ങൾ കണ്ടോളൂ. ആ ഇങ്ങനെ ഇവിടെ ഇവിടെ സ്റ്റേജിൽ നിൽക്കുന്ന ആൾ അടീക്കട വന്നിട്ട് ഫോട്ടോ എടുക്കണ്ടേ, എന്തിൻ്റെ ആവശ്യമുണ്ട്? അത് അവൾ വന്ന് കാണിച്ചിട്ടാ? അല്ല, അത് അവൻ്റെ സൂക്കേടാ അല്ലേ? അല്ലേ ആ എടുക്കുന്ന അവൾ ആരാണോ അവനാ അവൻ ഓർ അവൾ ആരാണേലും അത് അവരുടെ മാത്രം ഒരു സൂക്കേടാണ്. ഞാൻ ഈ ആംഗിളിൽ കൂടെ എടുക്കാം എന്നിട്ട് പറയും കണ്ടോ നടി ഇങ്ങനെ വന്നിരിക്കുന്നത് കണ്ടോ എന്നൊരു രീതിയിലായിരിക്കും പോസ്റ്റ് ഇടുന്നത്. അല്ലെങ്കിൽ അവളുടെ അത് കണ്ടോ, അവളുടെ ഇത് കണ്ടോ, മാറിക്കിടക്കുന്നത് കണ്ടോ, ബാക്കി പിന്നെ അതിൻ്റെ അടിയിൽ തിരിഞ്ഞ് നോക്കണ്ട എൻ്റെ പൊന്നോ എന്തൊക്കെ കമൻസ് ഇടാമോ അതൊക്കെ ഇടും. ഒരുത്തന് ഒരു അശ്ലീലം ഇട്ടാൽ അതിൻ്റെ താഴെ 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 കുറച്ചുകൂടി പൊലിപ്പിച്ച് മിനുക്കി ഇഷ്ടമല്ല വേറെ ടൈപ്പ് വന്നെന്നിരിക്കും. ഇങ്ങനെയാണ് ഇപ്പം നമ്മുടെ എല്ലായിടത്തും പോകുന്നത്. നിങ്ങൾ സിമ്പിളായിട്ട് ചിന്തിച്ച് നോക്കിയേ, നമ്മളെന്താ ഒരു റെസ്പെക്റ്റ് കൊടുക്കുക. അത് നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് കിട്ടുന്നതാണ്, നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ ഗുരുക്കന്മാരിൽ നിന്ന് ഒക്കെ കിട്ടുന്ന. അവരെന്തും കാണിച്ചോട്ടെ, അതൊരു മനുഷ്യനാണ്, ആ റെസ്പെക്റ്റ് കൊടുക്കുക. അവൾ ഏത് ഡ്രസ്സും ഇട്ടോട്ടെ. നിങ്ങളിപ്പം വേറൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മുടെ ഈ നാട്ടിൽ ജനിച്ച് വളർന്ന ഒരാൾ പുറത്തേക്ക് പോവുക, പുറത്തേക്ക് പോയി കഴിയുമ്പം ഒരു പെണ്ണ് പുറത്തേക്ക് പോവുക, അവൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആദ്യം ചെയ്യുന്ന, ഒരു ഭൂരിഭാഗം പെൺകുട്ടികൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഒന്ന് സ്ലീവ്ലെസ് ആയിട്ടൊരു ബനിയനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ ഒരു കുട്ടി നിക്കറോ ഇട്ട് ഒന്ന് നൈസായിട്ടൊന്ന് പുറത്തിറങ്ങും. അതെന്തോ ഭയങ്കര ഫ്രീഡം കിട്ടിയ മാതിരിയായിരിക്കും അവർക്ക്. അങ്ങനെ അവർക്ക് തോന്നാൻ കാരണം ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ജീവിച്ചിട്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റി നമ്മൾ ഒത്തിരി മാറി എന്നൊക്കെ പുരോഗമനവാദികൾ പറയുമെങ്കിലും ഇപ്പോഴും അങ്ങനെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല. അതിൽ നിന്നൊന്ന് മാറി പുറത്ത് വന്നു എന്നൊരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ടാവുമ്പോൾ അവരൊന്ന് ജസ്റ്റ് ആ നാട്ടിൽ ഇത് ബോധേഡല്ലല്ലോ എന്ന് വിചാരിച്ച് അവർ പുറത്തിറങ്ങും. അവരവർക്കുള്ള ഡ്രസ്സ് ഇട്ട് കുറച്ച് നേരമൊക്കെ നിൽക്കും. ചിലർ അതിൽ പോലും അൺകംഫർട്ടബിൾ ആണ്, അവർക്കുള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷേ പുറത്ത് അയ്യോ അവരെന്നെ നോക്കുന്നുണ്ടാവോ, ഇവരെന്നെ നോക്കുന്നുണ്ടാവോ, ഇവരാരെങ്കിലും മലയാളികളായിരിക്കുമോ, അങ്ങനെ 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 കുറേ തോട്ട്സ് ഓൾറെഡി അവർക്ക് പോകുന്നുണ്ടാവും. എങ്കിലും അവരുടെ ഉള്ളിലെ ഒരു ആഗ്രഹം. അപ്പം നിങ്ങൾ പറയും, ഇവിടെയും നിങ്ങൾ പറയുന്നൊരു വഴിയുണ്ട്, ആ അവൾ ബോഡി കാണിക്കാനല്ലേ ചെയ്യുന്നത്. അല്ല, അതിന് ബോഡി കാണിക്കാൻ ചെയ്യുന്നവരുണ്ടാവും, ഫൈൻ, അങ്ങനെ ഇല്ല എന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ലല്ലോ, നമുക്കറിയില്ല. പല പല മനുഷ്യർ പല പല ചിന്താഗതിക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ബോഡി കാണിക്കാൻ അല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. എന്താണെന്നറിയോ, അവരവരെ സ്നേഹിക്കുന്നവരാ. ഇപ്പോൾ ഒരു പെണ്ണ് ആ പെൺകുട്ടിയെ തന്നെ സ്നേഹിക്കുന്നു, അവൾ അവളുടെ ശരീരത്തെ സ്നേഹിക്കുന്നു, അവൾ അവളിൽ സൗന്ദര്യം ആസ്വദിക്കുന്നു. അങ്ങനെ ആൾക്കാരുണ്ട്.
അങ്ങനെയുള്ളവർ അങ്ങനത്തെ ഡ്രസ്സിട്ട് തന്നെ കാണാനൊരു ഭംഗി. ഇപ്പം ഞാൻ ഈ ഡ്രസ്സിട്ട് പുറത്തിറങ്ങി എന്ത് ഭംഗിയായിരിക്കും, കാരണം അവൾ നോക്കുമ്പോൾ അവളെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ആ ഭംഗിയിൽ അവൾ പുറത്തിറങ്ങാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് ഇപ്പോൾ ചുരിദാറിട്ടും എല്ലാം മറച്ചു പിടിച്ചാൽ അതൊരു ഭംഗിയാ ഉണ്ടെന്ന് നമുക്ക് തോന്നണമെന്നില്ല. അല്ലെ സ്ഥിരം യൂസ്ഡ് ആയി കാണും, ഇതൊരു ഭംഗിയില്ലല്ലോ, ഒന്ന് മാറ്റി ട്രൈ ചെയ്താലോ. ചിലപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ അതൊക്കെ ഇട്ട് ട്രൈ ചെയ്യുമ്പോൾ നമുക്കൊരുമാതിരി വേർഡായിട്ട് തോന്നും. പക്ഷേ പുറത്തിറങ്ങി കഴിയുമ്പം അവൾ കുറച്ച് ദിവസങ്ങൾ തന്നെ ഇങ്ങനെ കാണുമ്പം ഇതെനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടല്ലോ എന്നൊരു തോട്ടും കൂടെ വരാം. അങ്ങനെയാണ് അവർ പുറത്തിറങ്ങുന്നത്. അവിടെയോ ആരും നോക്കുന്നു കാണുന്നു ഒന്നും ഉണ്ടാവില്ല. അവിടെ നോക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ തന്നെയായിരിക്കും, അല്ലാണ്ട് അവിടെ ആരും ബോധേഡല്ല ആ കാര്യത്തിൽ. സോ അവൾ ആ ഒരു കുറേ നോട്ടങ്ങളിൽ നിന്ന് അവിടെ ഒരു മുക്തി നേടിക്കഴിഞ്ഞു. അപ്പോൾ അവൾക്ക് പിന്നെയും കുറച്ചുകൂടി ഇടാനുള്ള കംഫർട്ടബിലിറ്റി ഉണ്ട്. അതുപോലെയാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ പലരും ആ മാറ്റം കൊണ്ടുവരാനായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു എന്താ ഇങ്ങനെ നോക്കുന്ന ആ ഒരു രീതി അവസാനിപ്പിക്കാനായിട്ട് പല രീതിയിൽ പല ഡ്രസ്സിങ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ആരുടെയും ഡ്രസ്സിങ്ങിനെ ഒരു കമൻറ്റ് പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവരൊരു ഡ്രസ്സിട്ട് ആ ഡ്രസ്സിട്ട് വെളിയിൽ ഇറങ്ങുന്നുണ്ട് എങ്കിൽ അത് അവർക്ക് ഓക്കെയാണ്, കംഫർട്ടബിളാണ്. അതിലഭിപ്രായം പറയാൻ നമ്മളാരാ? നിങ്ങളിട്ടോ, നിങ്ങളോട് ഇടണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? എൻ്റെ കുടുംബത്തിലാണെങ്കിൽ ഞാൻ ചെയ്യില്ല, എൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളിങ്ങനെ ചെയ്യില്ല, നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യായിരിക്കും. എന്തൊക്കെയാ പറയണേ? അവരെന്തെങ്കിലും ചെയ്തോട്ടെ, നമ്മുടെ ചെലവിനല്ല അവർ ജീവിക്കുന്നത്. നമ്മുടെ കാര്യത്തിലൊന്നും അവർ ഇടപെടാനും വന്നില്ല. സെലിബ്രിറ്റി ആയതുകൊണ്ട് അവർക്ക് പറ്റത്തില്ല. അത് ഒരുതരം എനിക്ക് തോന്നുന്നു നമ്മുടെ ഉള്ളിലെ കുശുമ, നമുക്ക് പറ്റണില്ലല്ലോ, അല്ലെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റണില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ വലിയ കാശുകാരല്ലല്ലോ, നമ്മൾ വലിയ സെലിബ്രിറ്റി അല്ലല്ലോ, അതുകൊണ്ടിട്ടായിരിക്കില്ലേ നമുക്കിതൊന്നും പറ്റാത്ത. ഇങ്ങനെ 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 ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ കുറേ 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 തോട്ട്സിലേക്ക് അതൊന്ന് പോകും. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് പറയാൻ വന്നത് ഇത്രേ ഉള്ളൂ. അതിനകത്ത് ആ നടി ഇട്ടിരുന്ന പിക്ക് അവർക്ക് ഓക്കെയാണ് അഡ്വർടൈസ്മെൻറ്റിന് അങ്ങനെ ഒരു പിക്കിന് പോസ്റ്റ് ചെയ്ത് കൊടുക്കാനോ നിന്ന് കൊടുക്കാനോ. അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻസ് കണ്ടാൽ അത്രയ്ക്കും അശ്ലീലാണ്. പിന്നെ പറയാൻ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരുപാട് ചീത്ത കമൻസ് വരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കാരണം ഒരുപാട് വൃത്തികേടുകളൊക്കെ ഇതുവരെ കേൾക്കാത്ത തെറികൾ ഇത്രയൊക്കെ പറയാൻ പറ്റുമോ? ഈവൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് ഒരു കുഞ്ഞു കൊച്ച് ഒരു സ്ലീവ്ലെസ് ഇട്ടുള്ളൊരു പാട്ട് പാടുന്നതോ ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ ഇട്ടാൽ അതിൻ്റെ താഴെ വരും, നിൻ്റെ അവിടം കാണാൻ പറ്റുന്നില്ല, ഇവിടം കാണാൻ പറ്റുന്നില്ല, ഇവിടെ അങ്ങനെ ചെയ്താലോ ഇങ്ങനെ ചെയ്താലോ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസുകൾ വരും. അപ്പോൾ ഇവൻ്റെയൊക്കെ ഒരു ദാരിദ്ര്യം ഒന്ന് ഓർത്ത് നോക്കിക്കേ. അവൻ്റെ വീട്, അവൻ്റെ നെയ്ബേഴ്സ്, റിലേറ്റീവ്സ് ഒക്കെ എങ്ങനെ അവിടെ ജീവിക്കുന്നു എന്തോ. അങ്ങനെയും കുറേ കമൻസ് നമ്മൾ കാണാം, സത്യമല്ലേ? അപ്പോൾ മനുഷ്യൻ്റെ ഉള്ളിലെ ഒരുമാതിരി എന്താ ഒരു വൃത്തികെട്ട നീചമായ മനുഷ്യൻ, അത്രയും വൃത്തികെട്ടവരുണ്ട് ഉള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്ങനെ പേടിക്കാതെ ജീവിക്കാൻ പറ്റും? പിന്നെ ഇതിൽ കുറച്ച് കൺട്രോളിങ് അത്യാവശ്യമല്ലേ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടിട്ടാണ് നിങ്ങളോടും ഞാൻ അങ്ങനെ ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചത്. നമ്മളൊക്കെ കൂടി ഒരുമിച്ച് ഒന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റം സംഭവിച്ചാലോ. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, ഇതുപോലുള്ള കമൻറ്റ് ഇടുന്നവരെ കമൻറ്റ് ഇങ്ങനത്തെ വരാൻ പാടില്ല സോഷ്യൽ മീഡിയയിൽ ഒന്നാമത്തത്. കാരണം കുഞ്ഞുങ്ങൾ വരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ് യൂസ് കാണുന്നതും യൂസ് ചെയ്യുന്നതും എല്ലാം. കാണാം കാണാതിരിക്കുക എന്നുള്ളത് രണ്ട് വേർഷനാണ്. പക്ഷേ ചിലത് നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണാം, കാണാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാണും, ചില വാക്കുകൾ കാണും. ഇതെന്താണ് അമ്മേ എന്നാ കുട്ടി അമ്മോട് വന്ന് ചോദിക്കുമ്പം അല്ലെങ്കിൽ പേരൻസിനോട് വന്ന് ചോദിക്കുമ്പം എന്തായിരിക്കും അവരുടെ അവസ്ഥ, എങ്ങനെ അവരത് പറഞ്ഞു കൊടുക്കുക, എങ്ങനെ കൈകാര്യം ചെയ്യും? അത്രയും വൃത്തികേടുകളൊക്കെയാണ് ഓരോരോ പോസ്റ്റിൻ്റെ അടിയിൽ കാണുന്നത്. അപ്പം നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പം ഈ ഇവരിങ്ങനെയാണ് ഇവരിങ്ങനെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ മാറി നിൽക്കുന്നതിന് പകരം ചെറിയൊരു ചുവടുവെപ്പൊക്കെ നമുക്കും ആവാം. ഇങ്ങനെയുള്ള കമൻസ് ഇടുന്നതിനെതിരെ ഒന്ന് മീൻസ് ഇത്തരം കമൻസ് കാണാതിരിക്കും, ബ്ലേഡായി പോട്ടെ. അങ്ങനെ എന്തെങ്കിലും വൃത്തികേടിടുന്നവരുടെ എല്ലാം, കാരണം I D block ചെയ്യുക, റിപ്പോർട്ട് അടിക്കുക, ഇതുകൊണ്ടൊന്നും ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അവർ വേറെ ഒരു ഇതെടുത്ത് വീണ്ടും വരും. അപ്പം ഇത്തരം കമൻറ്റുകൾ വൃത്തികേട് വരുന്നത് എന്തൊക്കെ സംവിധാനങ്ങൾ കണ്ടുപിടിക്കണു. അപ്പോൾ പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചുകൂടെ, കുറച്ച് പേർക്കെങ്കിലും ഉപകാരമാവില്ലേ? അപ്പോൾ ഞാൻ ഷെയർ ചെയ്യാൻ വന്നതിലെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാം എല്ലാവരും എല്ലാവർക്കും കാണണം എന്നുദ്ദേശിച്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടി അവളെ ഞങ്ങളെ കാണിക്കാനല്ലേ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്, അപ്പോൾ ഞങ്ങൾ കാണും, ഞങ്ങൾ കമൻറ്റ് പറയും, ഈ ഒരു തോട്ടാണ് കൂടുതലും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഞാൻ ആരാ ഇതൊക്കെ പറയാമെന്ന് പറഞ്ഞാൽ ഞാൻ ആരുമല്ല, ഞാനൊരു പെണ്ണ്, അത്രേ ഉള്ളൂ. എനിക്ക് തോന്നി ഞാൻ പറഞ്ഞു. അതുകൊണ്ട് പറഞ്ഞാൽ നിങ്ങൾക്കും എന്തെങ്കിലും തോന്നണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. പക്ഷേ ഞാൻ വൃത്തികേട് പറയാറില്ല. ഞാൻ റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരാളാണ്. സോ എനിക്കത് പറയാനുള്ള അവകാശമുണ്ട്. അതാണ് എൻ്റെ ഒരു എന്താ കാഴ്ചപ്പാട്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞോളൂ, വൃത്തികേട് ഇല്ലാതെ. പിന്നെ അത്രയ്ക്ക് സൂക്കേടാണെന്നുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞ് തീർക്കുക, നമുക്ക് ബ്ലേഡാക്കി വിടാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് രണ്ട് കാര്യമാണ്. രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, അവർ അവരുടെ കംഫേർട്ടിൽ നിന്നാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. വൃത്തികേട് ഇപ്പം അശ്ലീലം പറയും. ഇപ്പം ഞാൻ വന്ന് പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു, ഞാനീ പറഞ്ഞ അശ്ലീലമാണെങ്കിൽ നിങ്ങൾക്കത് പ്രതികരിക്കാം. എന്ത് നല്ല രീതിയിൽ പ്രതികരിക്കാം. അല്ലാണ്ട് അവിടെയും കയറി തെറി പറഞ്ഞും ഒരുമാതിരി വൃത്തികെട്ട ഇതും പറഞ്ഞും നമുക്ക് പ്രതികരിക്കേണ്ട ആവശ്യമില്ല. മാന്യമായിട്ട് പ്രതികരിക്കാമല്ലോ. അതാണ് ഒരാളുടെ ഒരു പേഴ്സണാലിറ്റി ജഡ്ജ് ചെയ്യുന്നത്. നല്ല രീതിയിൽ നമുക്ക് പറയാമല്ലോ, അങ്ങനെയല്ലേ വേണ്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം രണ്ടാണ്. ഒന്ന്, അവരവരുടെ കംഫേർട്ടിലാണ് ഡ്രസ്സ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡ്രസ്സല്ല, അവർ എന്ത് കാര്യം ചെയ്യുന്നതും അവരുടെ ഒരു കംഫേർട്ട് സോണിൽ നിന്നുകൊണ്ടാണ്. നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും, ആ ഞങ്ങളെ കാണിക്കാനാണ് ഡ്രസ്സ് ഇടുന്നത്, ഞങ്ങ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാണും, ഞങ്ങളപ്പോൾ ഞങ്ങൾ പല രീതിയിൽ ഫോട്ടോ എടുക്കും. അല്ല, നിങ്ങളെ കാണിക്കാനല്ല അവർ ഡ്രസ്സ് ചെയ്യുന്നത്. അവരവരുടെ ഇഷ്ടത്തിന് അവരവരെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് സന്തോ അവർ അവരതിൽ ഭംഗിയുണ്ടെന്ന് തോന്നിയുകൊണ്ടാണ് അവരങ്ങനെ നടക്കുന്നത്, നിങ്ങളെ കാണിക്കാനല്ല. അതുകൊണ്ടിട്ട് അവരെ അവരുടെ വഴിക്ക് വിട്ടേക്ക്. ആ ആംഗിളിൽ നിന്നും ഈ ആംഗിളിൽ നിന്നും എടുത്ത് അവരുടെ പിക്ക് എന്തിനാ, നിങ്ങളുടെ പിക്ക് വല്ലവരും വന്നെടുത്താൽ എങ്ങനെയുണ്ടാവും? ഒത്തിരി സോഷ്യൽ മീഡിയ മാറിപ്പോയി. അവിടെ ഇവിടെയും ചാനലും യൂട്യൂബ് വീഡിയോസും ഒക്കെ കാണുമ്പം മറ്റുള്ളവരുടെ പ്രൈവസിയിൽ കയറി എന്തോരം ഇപ്പം ഇടപെടുന്നേ. ആർക്കും ഒരു പരാതിയില്ല, ഒരു ഇതുമില്ല. ശരിക്കും പറഞ്ഞാൽ കുറേ ക്രൈംസാണ് നടക്കണത്.
അപ്പോൾ പറയാൻ വന്ന കാര്യം വളരെ സിമ്പിളാണ്. എല്ലാവർക്കും എല്ലാം പറയാൻ അവകാശമുണ്ട്. പക്ഷേ എല്ലാത്തിനും ഒരു റെസ്പെക്റ്റ് കൊടുക്കുക, ഒരു ലിമിറ്റ് കൊടുക്കുക, ഇത് മറ്റുള്ളവരും കാണുന്ന ബോധം കൊണ്ടുവരിക. ഇതൊക്കെ നമുക്ക് എന്താ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മുടെ ഗുരുക്കന്മാരിൽ നിന്നും ഒക്കെ കിട്ടുന്നതാണ് നമ്മുടെ ആ പേഴ്സണാലിറ്റി. നിങ്ങൾക്ക് അതൊന്നും കിട്ടിയില്ലെങ്കിൽ പോട്ടെ, ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ അതെടുത്തു. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള കുരുത്തക്കേടുകളും കുൽസിത പ്രവർത്തികളും ഒക്കെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവർക്കും ഒരു റെസ്പെക്റ്റ് കൊടുത്ത് സംസാരിക്കുക. അപ്പം ശരി, പിന്നെ കാണാം.